പ്രിയ സുഹൃത്തുക്കളെ, അക്യുപങ്ചർ എന്നു തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വളരെ വ്യാപകമായി വാണിജ്യ അടിസ്ഥാനത്തിൽ പ്രചരിച്ചു വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായം, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അക്യുപങ്ചർ രംഗത്തേക്ക് കടന്നു വന്നു എന്ന് പറയുന്ന ഒരു തമിഴ്നാട്ടുകാരനായ ഫസ്ലൂർ റഹ്മാൻ എന്നൊരാൾ നിർമ്മിച്ചതാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പം അവരുടെ ബുക്കിൽ, ആ പുസ്തകത്തിൻ്റെ ചട്ടയിൽ പറയുന്നു, ഫസ്ലൂർ റഹ്മാൻ ഈ ചികിത്സാ സമ്പ്രദായത്തിൻ്റെ ഫാദർ ഓഫ് മെഡിസിൻ ആണ് എന്ന്. അപ്പോൾ ആ പുസ്തകം, അവരുടെ കൈപ്പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ഫസ്ലൂർ റഹ്മാൻ ആണ്. അപ്പോൾ ഈ ഫസ്ലൂർ റഹ്മാൻ എന്ന് പറയുന്ന ആളാണ് ഫാദർ ഓഫ് മെഡിസിൻ. അതായത് ഫസ്ലൂർ റഹ്മാൻ നിർമ്മിച്ചതാണ് ഈ ചികിത്സാ സമ്പ്രദായം. അപ്പോൾ ചൈനീസ് അക്യുപങ്ചറിന്റെ ചരിത്രം ആരംഭിക്കുന്നത് അയ്യായിരം വർഷം മുതൽ അങ്ങോട്ടേക്കാണ് എന്ന് പറയപ്പെടുന്നു. അത് തന്നെ നമുക്ക് കൃത്യമായ ഒരു കണക്കുമില്ല. ഇതാരുണ്ടാക്കി, എവിടെ ഉണ്ടാക്കി, എങ്ങനെ പ്രചരിച്ചു, ഒന്നും തന്നെ നമുക്കറിയില്ല. ആകെ അറിയാവുന്ന കാര്യം, ഇതിൻ്റെ താത്വികമായി വിശദീകരിക്കുകയും പുതിയ ടെക്നിക്കുകൾ ആവിഷ്കരിക്കുകയും അങ്ങനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തത് ചൈനക്കാരാണ്. അപ്പൊ അവരുടെ ദർശനങ്ങൾ, ചൈനയുടെ പ്രാചീന ദർശനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവരിതിനെ വിശദീകരിച്ചത്. നമ്മുടെ ഇന്ത്യയിലെ ആയുർവേദം നമ്മുടെ ഇവിടെയുള്ള ഭാരതീയ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണോ വികസിപ്പിച്ചത്, അതുപോലെ ചൈനക്കാർ അന്നാട്ടിലെ ദാർശനിക തലം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ വിശദീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ വളർത്തി വലുതാക്കുകയും പിന്നീട് മാവോ സേതുങ് അധികാരത്തിൽ വന്നപ്പോൾ അതിൻ്റെ അവരുടെ നയങ്ങൾക്ക് വിരുദ്ധമായ ഘടകങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നവീകരിക്കുകയും അതിന് വലിയ പഠന കമ്മിറ്റിയൊക്കെ വെച്ചുകൊണ്ട് നവീകരിക്കുകയും അങ്ങനെ ആധുനികവൽക്കരിച്ച ശേഷം അതിനെ ലോകരാജ്യങ്ങൾക്കെല്ലാമായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ആധുനികവൽക്കരണം മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആധുനിക അക്യുപങ്ചറിന്റെ പിതാവ് എന്നൊരു പേര് മാവോ സേതുങ്ങിന് ചില ആളുകൾ ചാർത്തി കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഇവിടെ പറയാവുന്ന കാര്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് മുമ്പ് നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്ന ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റം നിലവിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസലുർ റഹ്മാൻ ചൈനീസ് അക്യുപങ്ചർ പഠിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഒരു മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹം തന്നെ പറയുന്നത് ഞാനിത് സ്വന്തമായി പഠി പഠിച്ചു എന്നാണ്. അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ അത് വളരെ വ്യക്തമായി പറയുന്നു. അങ്ങനെ സ്വന്തമായി പഠിച്ചെടുക്കാവുന്ന ഒരു വിഷയം ആണ് അക്യുപങ്ചർ എന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് അതിൽ വേണ്ടത്ര വിജയിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. അപ്പം അദ്ദേഹത്തിന് അതിൽ നിന്നും അറുപത് പോയിന്റുകളെ, അതായത് എലമെന്റ് പോയിന്റുകളെ ഇങ്ങെടുക്കുകയും അതുപയോഗിച്ചുകൊണ്ട് ചികിത്സിക്കുന്ന ഒരു രീതി വികസിപ്പിച്ച് എടുക്കുകയും ചെയ്തു. അപ്പോൾ കൈമുട്ടിന് താഴെയും കാൽമുട്ടിന് താഴെയുമുള്ള അറുപത് പോയിന്റുകൾ. അപ്പൊ അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ അറുപത് പോയിന്റുകൾ ആവശ്യമില്ല, മുപ്പതെണ്ണം മാത്രമേ വേണ്ടൂ. അങ്ങനെ മുപ്പത് പോയിന്റുകൾ പഠിച്ചു കഴിഞ്ഞാൽ ആർക്കും തന്നെ ജലദോഷം മുതൽ ക്യാൻസർ വരെ ഏത് രോഗത്തെയും ചികിത്സിക്കാമെന്നാണ് ഫസലുർ റഹ്മാൻ സിദ്ധാന്തിക്കുന്നത്. അപ്പൊ അങ്ങനെ അവരതിൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ ബുക്കാണ്, ഒരു പാട്ട് പുസ്തകം. അപ്പൊ ഈ പുസ്തകം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജലദോഷം മുതൽ ക്യാൻസർ വരെ ഏതും ചികിത്സിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനീസ് അക്യുപങ്ചറിനെ സംബന്ധിച്ചിടത്തോളം അതിന് കടൽ പോലുള്ള വലിയ ഗ്രന്ഥസാഹിത്യവും വലിയ ഡയഗ്നോസ്റ്റിക് മെത്തേഡുകളും ട്രീറ്റ്മെന്റ് പ്രോട്ടോക്കോളുകളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു സാഗരമാണ്. ഒരാൾ പഠിക്കാൻ ശരിക്കും ഇറങ്ങി പുറപ്പെട്ടാൽ അയാളുടെ ജീവിതകാലം മുഴുവൻ പഠിച്ചു കഴിഞ്ഞാലും പുസ്തകം ബാക്കി എന്നതാണ് ചൈനീസ് അക്യുപങ്ചറിന്റെ നിലവിലുള്ള സാഹചര്യം. അപ്പോൾ ആ ഇടത്ത് ഒരു ചെറിയ പാഠപുസ്തകം പഠിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാ രോഗവും ചികിത്സിക്കാം എന്ന് ആളുകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുക സാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഇവർ വളരെയധികം ഇത് പ്രചാരത്തിലാവുന്നത്. അപ്പൊ ഇത് പ്രചരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇത് ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് കൊണ്ടോ എന്തെങ്കിലും ഒരു തടസ്സം ഉള്ളതായി ഞാൻ കരുതുന്നില്ല. അത് ഉപകാരപ്പെടുന്നെങ്കിൽ. പക്ഷെ ഇത് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ ഇവരുടെ അശാസ്ത്രീയമായ സമീപനങ്ങളും അന്ധവിശ്വാസങ്ങളും മതവിശ്വാസത്തെ പോലെയുള്ള ഗാഢമായ ഉറച്ച ഒരു നിലപാടുകളും ഒക്കെ കാരണം ഈ ചികിത്സയ്ക്കെത്തുന്ന ആളുകൾ അവരുടെ മരുന്നുകളൊക്കെ ചടൈ എന്ന് നിർത്തിക്കൊണ്ട് മരണത്തിലേക്ക് എടുത്തു ചാടുന്നു. അപ്പൊ ഇങ്ങനെ മരിച്ചു പോകുന്നതിന്റെ ഫലമായി നിരവധി നിരവധി കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനിത് ചെന്ന് പഠിക്കാൻ വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ തമിഴ്നാട്ടിൽ ചെന്ന് പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് അവിടെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നത് നിരവധി മരണങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു, നിരവധി കേസുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം ഇവിടത്തേക്ക് പിന്നീട് ഒരു മലപ്പുറംകാരൻ കൊണ്ടുവന്ന് പ്രചരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അതിലും കുറേ തടി തരികിടകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൂചിയല്ല രണ്ട് സൂചിയാകാം എന്നൊക്കെ പറഞ്ഞിട്ട് ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. അവർ അക്യു ഹീലർ എന്നാണ് വെക്കുന്നത്. ഇദ്ദേഹം അത് മാറ്റി അക്യുപ്രർ എന്നാക്കിയിട്ട് ഉള്ള ഒരു ടൈറ്റിലുകൾ ഈ പരി ഈ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്തു വരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇവരിങ്ങനെ നാട് മുഴക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ഈ ചികിത്സയുടെ ഫലമായി ആളുകൾ മരിച്ചു പോകും. കാരണം ഇവർ ഏത് കേസ് കൊടുക്കും, ഏതൊരവസ്ഥയിലെ കേസുകൾ കൊടുക്കും, അങ്ങനെ ചെയ്ത് ആളുകൾ വളരെ വേഗത്തിൽ മരിച്ചു പോകുന്നു. അപ്പം ഇങ്ങനെ മരിച്ച് കേസ് വരുമ്പോൾ ഇവർ ചെയ്യുന്ന കാര്യം, അക്കുപങ്ചറിന് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരമുണ്ട്, അക്കുപങ്ചറിന് ഇന്ത്യ ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ട്, ഇത് വളരെ ശാസ്ത്രീയമാണ്, ശാസ്ത്ര ഗവേഷണങ്ങൾ നടക്കുന്ന മേഖലയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടി തപ്പാനുള്ള ശ്രമം നടത്തുന്നു. വാസ്തവത്തിൽ ഇവർ പറയുന്ന മുഴുവൻ നുണയാണ്. കാരണം ഇന്ത്യ ഗവൺമെന്റ് ഈ ഇന്ത്യൻ അക്കുപങ്ചറിനെ അംഗീകരിച്ചതായിട്ടുള്ള എന്തെങ്കിലും ഒരു രേഖ എൻ്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. കൂടാതെ ലോകാരോഗ്യ സംഘടനയ്ക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ടോ എന്ന കാര്യം തന്നെ അറിയുമോ എന്ന കാര്യം തന്നെ സംശയം ആണ്. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും നുണയാണ്. ഈ ആൾട്ടർനേറ്റീവ് മെഡിസിനുകളുടെ അംഗീകാരം സംബന്ധിച്ചിട്ട് ഒരു കേസ് ഡൽഹി ഹൈക്കോടതിയിൽ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര ഗവൺമെന്റിന് നൽകിയ നിർദ്ദേശപ്രകാരം, അന്ന് കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്ന കാലമാണ്, അവർ ഒരു കമ്മിറ്റിയെ വെക്കുന്നു. Central Council for Medical Research എന്ന കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം, അതിൻ്റെ ഡയറക്ടർ ജനറൽ അധ്യക്ഷനായിക്കൊണ്ട് വിവിധ കൗൺസിലുകളിൽ നിന്നുള്ള ആളുകളെ അതിനകത്ത് എടുത്തുകൊണ്ട് ഒരു കമ്മീഷൻ രൂപീകരിക്കുകയും ഈ കമ്മീഷന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന നിർദ്ദേശം എല്ലാ വിവിധ ആൾട്ടർനേറ്റീവ് മെഡിസിനുകളെയും പഠിച്ചുകൊണ്ട് പുതുതായി നമ്മൾ ഏതെല്ലാം ആൾട്ടർനേറ്റീവ് സമ്പ്രദായങ്ങൾക്ക് അംഗീകാരം കൊടുക്കണം, ഇതിനെക്കുറിച്ച് പഠിക്കാനാണ് ഈ കമ്മീഷൻ നിയോഗിച്ചത്. അങ്ങനെ അവർ വിശദമായ പഠനങ്ങൾ നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴേക്ക് ഗവൺമെന്റ് മാറുകയും സുഷമ സ്വരാജ് ആരോഗ്യമന്ത്രിയായി വരികയും അവരാണ് ആ റിപ്പോർട്ടിന് അംഗീകാരം നൽകിയത്. അപ്പൊ ആ റിപ്പോർട്ട് പ്രകാരം വിവിധ ചികിത്സാ സമ്പ്രദായങ്ങളെ പഠിച്ചതിന് ശേഷം രണ്ടെണ്ണത്തിന് മാത്രമേ എടുത്തുള്ളൂ. ഒന്ന് അക്കുപങ്ചറാണ്, രണ്ടാമത്തത് ഹിപ്നോതെറാപ്പി ആണ്. ഈ രണ്ട് സിസ്റ്റങ്ങളെ ഈ ഇങ്ങോട്ട് എടു എടുത്തു. അപ്പൊ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് അവർ ഇറക്കിയ ഉത്തരവിൽ തന്നെ acupressure, reflexology, pranic healing, reiki ഇങ്ങനെയുള്ള കുറേ ചികിത്സാ സമ്പ്രദായങ്ങളുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടും കുറേ എണ്ണത്തിന് എക്സെട്ര എന്ന് എഴുതിക്കൊണ്ടും ഇതിനൊന്നും അംഗീകാരം നൽകിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ഈ അംഗീകാരം നൽകപ്പെടാത്ത ചികിത്സാ സമ്പ്രദായങ്ങൾ പരിശീലിപ്പിക്കുന്നതിനും എല്ലാം തന്നെ വളരെയധികം നിയന്ത്രണങ്ങൾ ആ റിപ്പോർട്ട്, ആ ഉത്തരവിൽ, കേന്ദ്ര ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഈ ഒരു സംഭവം അങ്ങനെ പ്രചാരത്തിൽ അധികമൊന്നും ഇല്ലാതിരുന്നതിനാൽ ആ കമ്മിറ്റിയുടെ മുമ്പിൽ ഈ സാധനം എത്തിയിട്ട് പോലും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് എത്തിയിട്ട് വേണ്ടേ അവർ അത് പരിശോധിച്ചിട്ട് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ഈ ചൈനീസ് അക്യുപങ്ചറിനെ ആണ് അവർ വിശദമായ പഠനം നടത്തുകയും ഇത് കൊള്ളാം. അപ്പൊ അപ്പോൾ തന്നെയും ഒരു പ്രശ്നമുണ്ടായി. കാരണം ഈ അക്യുപങ്ചർ എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ ഔഷധങ്ങൾ ഇല്ലാത്തതിനാൽ ഇതിനെ ഒരു തെറാപ്പി സിസ്റ്റമായിട്ട് അംഗീകരിക്കാം എന്നാണ് അവർ ശുപാർശ ചെയ്തിട്ട് ഉള്ളത്. മരുന്നുകളൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഈ ഈ ഈ കേന്ദ്ര ഗവൺമെന്റ് പിന്നീട് പല കേസുകൾ ഉണ്ടായിത്തീരുകയും അപ്പൊ ആ കോടതിയിൽ ഗവൺമെന്റ് നിർദ്ദേശം വെച്ചിരിക്കുന്നത് ഇന്ത്യയിൽ ഇനിയും ഏതൊരു ചികിത്സാ സമ്പ്രദായത്തിനും ആൾട്ടർനേറ്റീവ് മെഡിസിനുകൾക്കും പുതുതായി അംഗീകാരത്തിന് കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ സമീപിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളും ഫാർമക്കോപ്പിയും അതിൻ്റെ മറ്റ് റിസർച്ച് നടത്തിയിട്ടുള്ള റിപ്പോർട്ടുകളും ഒക്കെ നിങ്ങൾ സമർപ്പിച്ചാൽ മതി, ഒരു തടസ്സവും ഇല്ല എന്ന് കേന്ദ്ര ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഇന്ത്യൻ അക്യുപങ്ചർ പറയുന്ന സമ്പ്രദായത്തിന് ഇത്രയധികം ഭയങ്കര കാടിളക്കി പ്രചരണം നടത്തുന്ന ഈ ഒരു സമ്പ്രദായത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായി കേന്ദ്ര ഗവൺമെന്റിനെ സമീപിച്ച് അംഗീകാരം വാങ്ങാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇവർ എന്തുകൊണ്ട് ഇതിന് പോകുന്നില്ല? അപ്പൊ ഇതിന് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിന് പ്രാമാണിക ഗ്രന്ഥങ്ങളൊന്നുമില്ല. ഈ ഉള്ള ഗ്രന്ഥം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒറ്റ പുസ്തകമാണ്. ഈ ഒരു പുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജലദോഷം മുതൽ ക്യാൻസർ വരെ മാറാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓടിച്ചിട്ട് അടിക്കും, ഇല്ലേ? ഇതാണ് ഈ ഈ സംഭവം. അപ്പൊ ഈ ഒരു പുസ്തകവും എടുത്തുകൊണ്ട് ഇതിൻ്റെ അകത്തുള്ള നിറയെ പൊട്ടത്തെറ്റുകളുമാണ്, അത് പിന്നീട് നമുക്ക് വിശദമായി പറയാം. അപ്പൊ എടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കമ്മിറ്റിക്ക് മുമ്പിൽ എത്തിയാൽ അവരെടുത്ത് കുപ്പത്തൊട്ടിൽ ഇടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതുകൊണ്ട് പേടിച്ചിട്ട് ആവാം ഇവർ ഇതിനു വേണ്ടി ശ്രമിക്കാതിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ചികിത്സ ചെയ്തിട്ട് ആളുകൾ മരിച്ചിട്ട് പത്രങ്ങളിലും ചാനലുകളിലും എല്ലാം ചർച്ച വന്ന് അക്കുപങ്ചർ ചെയ്ത ആൾ മരിച്ചു, അക്കുപങ്ചർ ചെയ്ത ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊക്കെ വലിയ അപമാനം ഉണ്ടായിത്തീർന്നു. ഞങ്ങളുടെ ഒരു ബന്ധു ഇതുപോലെ ചികിത്സ ചെയ്ത് മരിച്ചു. അപ്പോൾ ബന്ധുവായതിനാൽ ആളുകളെല്ലാം ധരിച്ചിരുന്നത് എൻ്റെ ചികിത്സ കൊണ്ടാണ് എന്നാണ്. ഞാനും അവരൊക്കെ എന്നെ വിളിച്ചിട്ട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുന്നത്. പിന്നീട് മനസ്സിലായി വേറൊരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ തമാശകൾ നാടുനീളെ നടന്നു വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഇന്ത്യൻ അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യമായി മാറി. ഞാൻ സ്വാഭാവികമായിട്ടും ഇതിനൊന്നും തയ്യാറായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അറിവിനെ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ തരത്തിലുള്ള അറിവുകളെയും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യുകയും മറച്ചു വെച്ചുകൊണ്ട് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇടപെടാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്നതാണ് ഇത്തരം വീഡിയോകളുടെ ഒരു ചേതോവികാരം. നന്ദി.